താൽക്കാലിക VC കസേരയിൽ കയറിയിരുന്ന് കേരള സർവകലാശാലയിൽ സംഘികളെ കോൾമയർ കൊള്ളിച്ചു കൊണ്ടിരുന്ന സിസ തോമസിന്റെ അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ DYFI നേതാവും സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ഷിജു ഖാൻ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആരും അത് കേട്ടാ ചിരിച്ചു പോകും. കാര്യം നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് ലേബലിൽ നടക്കുന്ന കാക്കി ട്രൗസർ ഇട്ട ചില ആൾക്കാർ എങ്ങനെയൊക്കെയാണ് സമൂഹത്തിന്റെ മുന്നിൽ സ്വയം പരിഹാസ്യരാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ വാചകങ്ങൾ. കേരള സർവകലാശാലയിൽ ഒരു യോഗ്യതയില്ലാതെ കുന്നുമ്മൽ ശാഖക്കാരനായിട്ടുള്ള മോഹനനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കോടതി കരണം പൊളക്കെയുള്ള മറുപടി കൊടുത്തപ്പോൾ അതിനെ വൈകുന്നേരത്തെ ചാനൽ ചർച്ചയിൽ ഷിജു ഖാൻ അഡ്രസ് ചെയ്തത് എങ്ങനെയെന്നൊന്ന് കേട്ടെ. അതാണിപ്പോ സംഘികൾക്ക് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ VCമാരെയും കാത്തിരിക്കുന്ന അവസ്ഥ എന്ന് പറയേണ്ടി വരികയാണ്.
ഞാൻ ഇന്നത്തെ ഒരു രസകരമായ കാര്യം ആലോചിക്കുകയാണ് ശ്രീ NPC. Kerala യൂണിവേഴ്സിറ്റിയിൽ നിയമാനുസൃതം നിയോഗിക്കപ്പെട്ട് അന്തസ്സായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രജിസ്ട്രാറെ കോമ്പൗണ്ടിനകത്ത് കയറ്റരുതെന്ന് രാത്രി 11:50 ഉത്തരവ് പുറപ്പെടുവിച്ച സിസ തോമസ് ഇനി യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രവേശിക്കില്ല. രസകരമായ ദിവസമാണ് ശ്രീ NPC. Wicket, ഒന്നാമത്തെ വിക്കറ്റ് ഇപ്പോൾ വീണിരിക്കുകയാണ്. ഇനി ഇൻചാർജ് VC ആയി ഇപ്പോൾ പ്രവർത്തിക്കുന്ന മോഹനൻ കുന്നുമേൽ.